ഹായ്, എല്ലാവർക്കും MN ഹാൻഡ്ലൂംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ട് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓരോ കളക്ഷൻസ് ആയിട്ട് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് കോട്ടണിൽ നമുക്ക് ലോട്ടസ് ഡിസൈൻ വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതൊരു ബോട്ടിൽ ഗ്രീനും റെഡ് കളറുമാണ്. അതിൽ നമുക്കൊരു ടെമ്പിൾ ഡിസൈനും വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് സെറ്റ് മുണ്ട് വരുന്നത്. ഇതിൽ ചെറിയൊരു ഗോൾഡൻ കരയും നമുക്ക് ബോർഡറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഇതാണ് അതിൻ്റെ മുണ്ടും ഷോളും വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് കോട്ടണിൽ വരുന്ന സെറ്റ് മുണ്ടാണ്. ഇതിൽ കളർ ചേഞ്ച് വരുന്നത് ചെറുപയർ പച്ചയും മെറൂണാണ് കേട്ടോ. ആദ്യം കാണിച്ചത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആയിരുന്നു. ഇത് ചെറുപയർ പച്ചയും അതേപോലെ മെറൂണും വരുന്ന സെറ്റ് മുണ്ട്. ഇനി ബ്ലാക്കും മെറൂണും കൂടി വരുന്നതാണ്. ഈ മൂന്ന് കളറിലാണ് ഈ ഒരു ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതേ നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ തന്നെയാണ്. ഇത് ചെറുപയർ വെച്ച അതേപോലെ കോഫി ബ്രൗൺ ആണ് കര വരുന്നത്. കരയിലേക്ക് ഡിസൈൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇതാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഷോളിൽ വരുന്നതാണ്. ഈ ഒരു ഡിസൈൻ നമുക്ക് ചുറ്റും വരും കേട്ടോ. ഇതേ രണ്ട് സൈഡിലും വരും. ഇതാണ് അതിൻ്റെ സെറ്റ് വരുന്നത്. ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇങ്ങനെ ഒരു ബ്ലാക്കും പിന്നെ ഒരു കളറും കൂടി വരുന്നതാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ സെറ്റ് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഇത് നല്ല ഭംഗിയുള്ളൊരു വയലറ്റിലേക്ക് ഈ ഒരു കളറാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് മുന്നേ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ കൂടിയിട്ടാണ് ഇതിൽ. ഇതെല്ലാം ഇപ്പോൾ പുതിയതായിട്ട് ഓണത്തിന് ചെയ്തെടുത്ത പ്രിന്റുകളാണ്. ഇത് ബോട്ടിൽ ഗ്രീനിൽ നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പിങ്ക് കളറാണ്. അതിലേക്ക് നമുക്ക് സൈഡിലേക്ക് ഈ ഒരു ബോർഡറാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ സെറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് നല്ലൊരു നേവി ബ്ലൂ, അതിൽ ചെറുപയർ വെച്ചാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഇതാണ് അതിൻ്റെ സെറ്റ്. നെക്സ്റ്റ് ഇതേ നല്ലൊരു മൈക്രോ ചെക്ക് ഡിസൈനിൽ വരുന്ന ചെറിയൊരു ടെമ്പിൾ പോലത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട് നമുക്ക് ഈ ബോർഡറിൽ. നല്ല ഭംഗിയുണ്ട്. ഈ ഗോൾഡൻ കസവിൻ്റെ കരയിൽ രണ്ട് സൈഡിലും, അതായത് ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറും ഇത് മെറൂണാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് ബോർഡറിലേക്ക് വരിക കേട്ടോ. അത് രണ്ട് കളറിലാണ് വരുന്നത്. മേലൊരു കളറ് താഴെ ഒരു കളറാണ്. അതിൻ്റെ സെറ്റ് വരുന്നു. ഇതിൽ ഓരോ കളർ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. ഇതിൽ ബ്ലാക്കും റെഡും ആണ് ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. ഇത് കോഫി ബ്രൗണും നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡുമാണ് കളർ വരുന്നത്.
ഇത് നല്ല ഭംഗിയുള്ള ഒരു പിങ്കും നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ. ഇത് വന്നിട്ട് 260 ലെങ്ത് വരുന്നത്. ആദ്യം കാണിച്ചതെല്ലാം 280 ലെങ്ത് വരുന്നത്.
അടുത്തത്
ഒരു എംബ്രോയിഡിങ് ഡിസൈൻ വരുന്നതാണ്. കോട്ടൺ സെറ്റ് മുണ്ടിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡിങ് ഡിസൈൻ. ഇതാണ് അതിൻ്റെ സെറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരിക. ഇത് റോസ് ലാവൻഡർ കളറിൽ കേട്ടോ. ഇതാണ് സെറ്റ് വരുന്നത്. ഇതിൽ നമുക്കൊരു 5-6 കളർ അവൈലബിൾ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതൊരു ഓറഞ്ച് ആണ് കേട്ടോ ഫ്ലവർ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ചാണ്. ഓറഞ്ചും ബോട്ടിൽ ഗ്രീനും ആണ് കളറ്. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നു. ഇതാണ് ഇതിൻ്റെ സെറ്റ്. ഇതൊരു മെറൂൺ ആണ്. നെക്സ്റ്റ് പർപ്പിൾ കളറും കൂടി അവൈലബിൾ ആണ്. പർപ്പിൾ വരുന്നുണ്ട്. ലാസ്റ്റിൽ ഇത് വരുന്നത് നല്ലൊരു പിങ്ക് കളർ കേട്ടോ. കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് നമുക്കിത് ചെറിയൊരു കസവ് കാര്യം കൂടി നമുക്ക് ഈ സെറ്റ് മുണ്ടിൽ ബോർഡറായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് പ്ലെയിൻ ഗാഡ സെറ്റിൽ വരുന്നൊരു പ്രിൻ്റാണ്. നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. മെറൂൺ കളറിലാണ്. ഇതിൽ നമുക്കൊരു 3 കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് കേട്ടോ. ഇത് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ടിഷ്യൂ സെറ്റ് മുണ്ടാണ്. ഗ്രീനാണ് കളറ്. നമുക്ക് ഈ ഒരു കസവ് കരയുടെ രണ്ട് സൈഡിലും ചെയ്തിരിക്കുന്നത്. ഈ ഗ്രീൻ കളറ് നമ്മുടെ ഗോൾഡൻ കരയുടെ അപ്പുറത്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിൽ നമുക്കൊരു 3 കളറാണ് ടോട്ടൽ ഉള്ളത്. ഇത് നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡ്, ഇനി ഒരു പിങ്ക് കളറും കൂടി അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് പ്രിൻ്റൊന്നും വേണ്ട, സിമ്പിളായിട്ട് എന്നാൽ നല്ല ഭംഗിയൊരു ലുക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സെറ്റ് മുണ്ട് ചൂസ് ചെയ്യാം. അത്ര നല്ല ഭംഗിയുള്ളൊരു സെറ്റ് മുണ്ടാണ്. നെക്സ്റ്റ് ഇത് ഫ്ലവർ പ്രിൻ്റ് വരുന്നതാണ്. ചെറിയൊരു ഫ്ലവർ നമുക്ക് ഈ ബോർഡറിൽ ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് സെറ്റ് മുണ്ട് വരുന്നത്. ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. ഇപ്പോൾ കാണിച്ചത് ഒരു പീക്കോക്ക് ബ്ലൂ ആയിരുന്നു. ഇത് നല്ല ഭംഗിയുള്ളൊരു ചെറുപയർ വെച്ച ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ. നെക്സ്റ്റ് ലൈറ്റ് മെറൂൺ പോലത്തെ ഒരു കളറാണ്. ഇതൊരു ലൈറ്റ് മെഹന്തി ഗ്രീൻ ആണ്.
പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ച് കേട്ടോ, ലൈറ്റ് ഓറഞ്ച്. ഇത്രയും കളേഴ്സാണ് ഈ ഡിസൈനിൽ അവൈലബിൾ. നെക്സ്റ്റ് കോട്ടൺ സെറ്റ് മുണ്ടാണ്. 280-ൽ വരുന്നതാണ്, വിത്ത് ടെസൽസോട് കൂടിയിട്ട് വരുന്നതാണ്. ഇത് നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് ടെസൽസ് വരുന്നത്. ഗോൾഡൻ കളറും ബോട്ടിൽ ഗ്രീനുമാണ് കര വരുന്നത്. അതിൻ്റെ സെറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ നേവി ബ്ലൂ വിത്ത് ഗോൾഡൻ കരയാണ്. ഇത് ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ നമുക്ക് ഈ ബോർഡറിൽ ചെയ്തിരിക്കുന്നതാണ്. ഗ്രീനും അതേപോലെ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറുമാണ് ഇതിൽ കര വരുന്നത്. ഇങ്ങനെയാണ് നമുക്ക് ഈ ബോർഡറിൽ ചോട്ടിലേക്കും വരും കേട്ടോ. ഇങ്ങനെയാണ് ചെറിയ ടെമ്പിൾ വർക്ക്. ഇതിൽ കളർ ചേഞ്ച് വരുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ് കേട്ടോ കളർ വരുന്നത്. ആണ്. നെക്സ്റ്റ് ഒരു ലീഫ് ഡിസൈനിൽ ചെറിയ ഭംഗിയുള്ളൊരു ടെമ്പിൾ വർക്ക്. ഇതും ബ്ലാക്കും ബ്ലൂ ആണ് കേട്ടോ കളർ വരുന്നത്. ഈ കരയിൽ നമുക്കൊരു ഗോൾഡൻ കളറിൽ ലീഫ് ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതാണ് ബോർഡറിൻ്റെ മേലെ വരുന്ന കളറ് ലീഫ് ഡിസൈൻ കേട്ടോ. ഉള്ളിലേക്ക് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ പ്രിന്റ് വരുന്നുണ്ട്. അതിൽ നമുക്ക് ഈ ഒരു കര, ഇതാ ഈ ഒരു ടെമ്പിൾ വർക്ക് നല്ല ഭംഗിയാട്ടോ അത് കാണാൻ. നെക്സ്റ്റ് ടിഷ്യൂ സെറ്റ് മുണ്ടാണ്. ചെറുപയർ പച്ച കളറിൽ ലൈൻസ് ഉള്ള സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോർഡർ വരിക. ഉള്ളിലേക്ക് സ്ട്രൈപ്സ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സെറ്റാണ് വിത്ത് ടസൽസോട് കൂടിയിട്ടാണ്. അത് ഡബിൾ കളറിലാണ് കേട്ടോ. ചിക്കു അതേപോലെ ചെറുപയർ പച്ചയിലാണ്, രണ്ട് കളറിലാണ് നമുക്ക് ഈ ടസൽസ് വരുന്നത്. ഒരുപാട് പേര് നമ്മുടെ ഈ ടസൽസ് ഉള്ളത് നല്ല ഇഷ്ടപ്പെടുന്ന ചേച്ചിമാരാണ്. അപ്പോൾ അത് നല്ല ഭംഗിയാണ് അത് കാണാൻ, നമുക്കത് ഉടുത്ത് വരുമ്പോൾ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതാണ് മെറൂൺ കളർ കേട്ടോ. മെറൂണും അതേപോലെ ഗോൾഡൻ കളറിലുമാണ് വരുന്നത്. ഇത് നമുക്ക് വിത്ത് ടസൽസ് ആണ്. രണ്ട് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഗോൾഡൻ കളറും അതേപോലെ ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇത് ബ്ലാക്ക്, നല്ല ഭംഗിയുള്ള ബ്ലാക്ക്, ബ്ലാക്കിലേക്ക് ഗോൾഡൻ കളർ കേട്ടോ. അതും സ്ട്രൈപ്സിൽ വരുന്നത് തന്നെയാണ്. ഇങ്ങനെയാണ് നമുക്ക് സെറ്റ് മുണ്ട് ഫുള്ളായിട്ട് വരിക. ഇതതിൻ്റെ ബോർഡറാണ് കേട്ടോ.
ടസൽസ് നല്ല ഭംഗിയാണ്. ചിക്കും അതേപോലെ ബ്ലാക്ക് കേട്ടോ, രണ്ട് കളറിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് ഇതേ കലങ്കാരി പ്രിന്റ് വരുന്ന പ്യുവർ കോട്ടൺ സെറ്റ് മുണ്ടാണ്. ഇത് നല്ല മെറൂൺ കളറാണ് കേട്ടോ വരുന്നത്. മെറൂണിലേക്ക് വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. പ്യുവർ കോട്ടന്റെ ബ്ലൗസാണ് വരുന്നത്. ഇതിൽ കളർ ചേഞ്ച് വരുന്നത് ബ്ലാക്കും കൂടിയിട്ടാണ്. ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ് ഈ ഡിസൈനിൽ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേക്ക് ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് ആണ്. നല്ല മൂവിങ് ഉള്ള സെറ്റ് മുണ്ടാണ് കേട്ടോ അത്. ഇതെല്ലാം നമുക്ക് യൂണിഫോം ഓർഡറായിട്ട് അവൈലബിൾ ആണ്. എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇത് റെഡി സ്റ്റോക്ക് ഉണ്ട്. നെക്സ്റ്റ് ഇത് വിത്ത് ബ്ലൗസ് വരുന്ന സെറ്റ് മുണ്ട് തന്നെയാണ്. ഇതൊരു ഫ്ലവർ ഡിസൈനാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് പ്രിന്റ് ബ്ലൗസ് വരുന്നു. പ്യുവർ കോട്ടണിൽ വരുന്ന ബ്ലൗസാണ്. ഇതിൽ ബ്ലാക്ക് ആണ് കേട്ടോ നമ്മുടെ നെക്സ്റ്റ് ഒരു കളറുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബ്ലാക്കിലേക്ക് ഈ വൈറ്റ് ഫ്ലവർ ഡിസൈൻ വരുന്ന പ്യുവർ കോട്ടന്റെ ബ്ലൗസാണ്. നെക്സ്റ്റ് ഇതേ നല്ല ഭംഗിയുള്ള ഒരു ടിഷ്യൂ സെറ്റും കൊണ്ട് തന്നെയാണ് കാണിക്കുന്നത്. പർപ്പിൾ ഷെയ്ഡ് വരുന്നത്. ഇതിലെ ബോർഡർ കേട്ടോ, നല്ലൊരു വെറൈറ്റി ബോർഡറാണ്. ഇത്രയും വീതി വരുന്നുണ്ട് കേട്ടോ. പർപ്പിൾ ഷെയ്ഡിലേക്ക് ഗോൾഡൻ വീവിങ്ങിൽ വരുന്ന കരയാണ് വരുന്നത്. ഇത്രയും വീതിക്ക് വരുന്നുണ്ട്. ഇത് വിത്ത് ടസൽസോട് കൂടിയിട്ടാണ് കേട്ടോ ഈ സെറ്റ് മുണ്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇതിൽ കളർ ചേഞ്ച് ബ്ലൂ വരുന്നുണ്ട്. ഇത് വിത്ത് ടസൽസോട് കൂടിയിട്ടുള്ള ഷോള്. ഇതിൽ നമുക്ക് നമ്മുടെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബ്ലാക്ക്. ഇതതിന്റെ ഷോളാണ്. ടസൽസ് വരുന്നുണ്ട്. ഇത് മെറൂൺ കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. പിന്നെ ഇത് നല്ല ഭംഗിയുള്ള ചെറുപയർ വെച്ച ഇത് ചേച്ചിമാർ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്കിതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന്. ഇത് ഇതിന്റെ ഷോളാണ്. വെറൈറ്റി പ്രിന്റിൽ ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മുണ്ട് വരുന്നത്. അതിൽ വിത്ത് ടസൽസോട് കൂടിയിട്ടാണ് വരുന്നത്. ഇതിൽ നല്ലൊരു ബ്ലാക്കും ഓറഞ്ചുമാണ് കേട്ടോ ഒരു പ്രിന്റ് വരുന്നത്. നിവർത്തി കാണിച്ചു തരാം. ഇങ്ങനെയാണ് പ്രിന്റ് കേട്ടോ. ചുറ്റും വരുന്നുണ്ട് കേട്ടോ, രണ്ട് ബോർഡറിലും ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡിൽ തന്നെ വരുന്ന ഫ്ലവർ പ്രിന്റ് കേട്ടോ. ബോർഡറിലേക്ക് ഡിസൈൻ വരുന്നത്. ഇതതിന്റെ ഷോളാണ്. ഇതൊരു ബ്ലൂ ഷെയ്ഡിൽ ലീഫ് ഡിസൈൻ പ്രിന്റ് വന്നിരിക്കുന്നതാണ്.
അതിൻ്റെ ഷോള് ഡബിൾ ഷെയ്ഡ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഓറഞ്ചിൽ വരുന്നത്. പർപ്പിൾ ടോ കര വരുന്നത്, ഫ്ലവർ ഡിസൈൻ വരുന്നത്. ഇത് കോട്ടൺ സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് കര വരുന്നത്. നെക്സ്റ്റ് ഇത് റെഡും ബ്ലൂ ആണ്. ടെമ്പിൾ ഡിസൈൻ നമുക്ക് പ്രിന്റ് വരുന്നത്. ലാസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് വരുന്ന സെറ്റ് മുണ്ടാണ്. റോസ് ആണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇതാണ് നമ്മുടെ മുണ്ട് വരുന്നത്. ഇതിൽ ഷോള് വരുന്നത് നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഈ ഒരു സൈഡിക്ക് ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട്. 280 വരുന്ന സെറ്റ് മുണ്ടാണ്. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് ഒരു പുതിയ കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ചേച്ചിമാർ എന്നും പറയുന്ന പോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പുതിയതായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. Thank you.